ദിവസങ്ങളും മാസങ്ങളും കടന്നുപോകുന്നു. ഓരോ കാലവും ഓരോ ഓർമ്മപ്പെടുത്തലുമാണ്. ഞങ്ങൾ എൻ സി വി ചാനലിനെ സംബന്ധിച്ച് വേദനയോടെ ഓർക്കപ്പെടുന്ന കനമുള്ളൊരോർമ്മയാണ് ചാനൽ പ്രോഗ്രാം ഡയറക്ടറും വാർത്താ അവതാരകനുമായ വിക്രമന്റെ വേർപാട്. സെപ്റ്റംബർ ഇരുപത്തി ആറിന് വാഹനാപകടത്തിൽ അദ്ദേഹം മരണപ്പെടുകയായിരുന്നു.
മഠത്തിലെ മാറി കളപക്കൂട്ടണിഞ്ഞുകൊണ്ടുറക്കമായോ വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ മാറി കളപക്കൂട്ടണിഞ്ഞുകൊണ്ടുറക്കമായോ വിരഹത്തിൻ ചൂടുണ്ടോ?
കാലമോർക്കാതെ കടന്നുപോകില്ല. ഓരോരുത്തരുടെയും മനസ്സിനുള്ളിൽ മരിക്കാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ ബാക്കിയാക്കിയാണ് ആ മനുഷ്യൻ ഇവിടം വിട്ടു പോയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഇരുപത്തി ആറിന് പുഴമ്പ്രത്ത് വച്ചുള്ള വാഹനാപകടത്തിലാണ് വിക്രമൻ മരണപ്പെടുന്നത്. എടപ്പാളങ്ങാടി സ്വദേശിയായ ടി പി ഉനൈസ് മദ്യപിച്ച് കാർ ഓടിച്ച് അമിത വേഗതയിലെത്തി വിക്രമന്റെ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇന്നും അദ്ദേഹത്തിന്റെ ആ വേർപാട് തീരാ ദുഃഖമായി ഓരോരുത്തരുടെയും മനസ്സിൽ താങ്ങാനാവാത്ത നോവായി തുടരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരനായിരുന്നു Vikraman. N C V channel programme പ്രൊഡ്യൂസറായതിനു ശേഷം ചാനലിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചിരുന്നയാൾ. ചെന്നെത്തുന്ന തന്റെ ഇടങ്ങളിലെല്ലാം സ്നേഹം കൊണ്ടയാൾ മനോഹരമാക്കും, വാക്കുകൾ കൊണ്ടയാൾ തലോടും, പ്രവർത്തികൾ കൊണ്ടയാൾ ഹൃദയത്തിലെത്തും. അതായിരുന്നു വിക്രമൻ.
ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു.
പാട്ടെന്ന് വെച്ചാൽ ജീവനായിരുന്നു വിക്രമന്. സ്നേഹത്തിനപ്പുറത്തേക്ക് ശബ്ദമാധുര്യം കൊണ്ടും ആളുകളെ വിസ്മയിപ്പിച്ചു. അഭിനയം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിലും മദിരാശിയിലേക്ക് വണ്ടി കയറിയ അദ്ദേഹം അത് അപ്രാപ്യമെന്ന് പറഞ്ഞ് തിരികെ പോന്നു. നാട്ടിലെത്തി ക്യാമറയെടുത്ത് വിക്രമൻ തന്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു. ഇക്കാലയളവ് കൊണ്ട് അദ്ദേഹം വലിയൊരു സൗഹൃദ വലയം കൂടി തീർത്തു. കൂട്ടുകാരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. വിക്രമനില്ലാത്ത ഒരാഘോഷവും സുഹൃത്തുക്കൾക്ക് ഉണ്ടായിരുന്നില്ല. ഒരു വിളിക്കപ്പുറത്തേക്ക് ഓടിയെത്തും, കാണും, സംസാരിക്കും, ചിരിക്കും, പൊട്ടിച്ചിരിക്കും, തമാശ പറയും. അതായിരുന്നു വിക്രമൻ.
ഒക്ടോബർ പതിനൊന്നിന് പൊന്നാനി എ വി സ്കൂളിൽ വെച്ച് അദ്ദേഹത്തിന്റെ നാലാമത് ചരമവാർഷികം നടത്തുന്നുണ്ട്. അന്ന് ഞങ്ങളെല്ലാവരും കൂടും നിനക്ക് വേണ്ടി. വിക്രമ, നീ കാണുന്നുണ്ടാവുമല്ലേ? ആ മനുഷ്യനെ എത്ര പറഞ്ഞാലും വാക്കുകളിൽ ഒതുക്കാനാവില്ല. വിക്രമ, നിങ്ങളില്ലാതെ നാല് വർഷം. കാലങ്ങൾ കടന്നുപോകുന്നു. ഓർമ്മകൾക്ക് കനം കൂടുന്നുണ്ട്. വിങ്ങലായി, നോവായി, തീരാ നഷ്ടമായി, ഇനിയില്ലല്ലോ എന്ന യാഥാർത്ഥ്യവുമായി ഇവിടെ ഒരു പറ്റം ഹൃദയങ്ങൾ നിങ്ങൾക്കായി പ്രണാമമർപ്പിക്കുന്നു.